ഒന്നിനും ഒരു കുറവുമറിയാതെ തന്റെ കുഞ്ഞ് വളരണമെന്നാണ് ദിയയുടെയും അശ്വിന്റെയും ആഗ്രഹം. ഭൂമിയിലേക്ക് ജനിച്ചു വീഴാൻ പോകുന്ന ആ കുഞ്ഞിനു വേണ്ടി ദിയ ഒരുക്കുന്നത് അത്യാധുനിക സൗകര്യങ്ങളാണ്. അതിനായി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ മുതൽക്കു തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി സാധനങ്ങൾ വാങ്ങിത്തുടങ്ങിയ ദിയ ഹോസ്പിറ്റലിലേക്ക് കയറും വരെയും അത് തുടർന്നിരുന്നു. ലണ്ടനിൽ നിന്നും ജപ്പാനിൽ നിന്ന് വരെയാണ് കുഞ്ഞിനു വേണ്ടിയുള്ള സാധനങ്ങൾ ദിയ പർച്ചേസ് ചെയ്തത്. ഇപ്പോഴിതാ ദിയയ്ക്ക് വേണ്ടി ഹോസ്പിറ്റൽ അധികൃതർ ഒരുക്കിയ അത്യാധുനിക സൗകര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു റിസോർട്ടിലെ സുഖവാസ കേന്ദ്രത്തിലേക്ക് ചെന്നു കയറും പോലെയാണ് ദിയയും കുടുംബവും ആശുപത്രിയിലേക്ക് എത്തിയത്. മനോഹരമായ ഒരു വലിയ ബൊക്കെയൊക്കെ നൽകിയാണ് ദിയയെ ജീവനക്കാർ അകത്തേക്ക് സ്വീകരിച്ചതും. തുടർന്ന് മുറിയിലേക്കും. ദിയ ബുക്ക് ചെയ്ത സ്യൂട്ട് റൂമിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. പരിശോധനകളും കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് അടക്കമുള്ള കാര്യങ്ങളുമെല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേക്കും കഴിക്കാൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമെല്ലാം ഒരുക്കിയിരുന്നു. ചൂടുപാറുന്ന ഭക്ഷണമാണ് ദിയയ്ക്കായി ആദ്യം തന്നെ അവർ വിളമ്പിയത്. സാധാരണ നഴ്സുമാരിൽ നിന്നും പലപ്പോഴും രോഗികൾക്ക് ദുർമുഖം കാണേണ്ടി വരും, പ്രത്യേകിച്ചും ഡെലിവറി സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ. എന്നാൽ ഇവിടെ എല്ലാവരും ദിയയ്ക്ക് മുന്നിൽ നിറചിരിയോടെ ഒരു ഫോൺ കോളിനപ്പുറം എന്താവശ്യത്തിനും ഓടിയെത്താൻ സജ്ജമായിട്ടാണ് ഇരിക്കുന്നത്. കാത്തിരിപ്പിനൊടുവിൽ തന്റെ കുഞ്ഞ് പുറത്തേക്ക് വരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മേക്കപ്പോടെയാണ് ദിയ പ്രസവിക്കാനെത്തിയത്. തന്റെ മുഖത്തെ കുരുവും പാടുകളുമൊന്നും കുഞ്ഞ് കാണരുത്, തന്റെ അമ്മ സുന്ദരിയായിരിക്കണം എന്ന ആഗ്രഹമായിരുന്നു ദിയയ്ക്ക് അതിനു പിന്നിൽ. എന്നാൽ ഒരു കുഞ്ഞ് ജനിച്ച് മൂന്ന് മാസത്തോളം കഴിഞ്ഞ് മാത്രമേ ആ കുഞ്ഞിന് യഥാർത്ഥത്തിൽ തന്റെ മുന്നിലുള്ള കാഴ്ചകൾ ദൃശ്യമാകൂ. ആദ്യം എല്ലാം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ മാത്രമായിരിക്കും കാണുക. അതേസമയം പ്രസവവേദന എന്ന കഠിനഘട്ടത്തെ താണ്ടുവാൻ മനസ്സൊരുക്കിയാണ് ദിയ ആശുപത്രിയിലേക്ക് എത്തിയത്. വേദനയും ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ Epidural Epidural ചികിത്സയ്ക്കും ദിയ വിധേയയായി കഴിഞ്ഞു. പ്രസവവേദന കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറലിലൂടെ നൽകുന്നത്. സാധാരണ പ്രസവത്തിന് മാത്രമല്ല, അസ്ഥിരോഗത്തിനും ഉദര ശസ്ത്രക്രിയകൾക്കുമെല്ലാം ആൺ പെൺ ഭേദമില്ലാതെ ഈ ചികിത്സ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് ഇന്നത്തെ കാലത്ത് വേദനയില്ലാതെ പ്രസവിക്കാനും ഉപയോഗിക്കുന്നത് വ്യാപകമാണ്. ദിയയും അശ്വിനും മാസങ്ങളായി അവരുടെ കുഞ്ഞിനെ കാത്തിരിക്കുന്ന കൃഷ്ണകുമാറും കുടുംബവും അശ്വിന്റെ മാതാപിതാക്കളും കുടുംബവുമെല്ലാം പ്രാർത്ഥനയോടെ കാണാൻ കൊതിച്ചിരിക്കുന്ന ആ കുഞ്ഞ് ഇന്നാണ് ജനിക്കുവാൻ പോകുന്നത്. ഇന്നലെ രാവിലെയാണ് ദിയയെ തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിലേക്ക് പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്തത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അവസാനവട്ട പരിശോധനകളും പൂർത്തിയാക്കിയ ദിയയ്ക്ക് നോർമൽ ഡെലിവറിയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പിലാണ് പ്രിയപ്പെട്ടവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.